ഒറ്റ ഹദീസ്, ഖിസാസിനെ സംബന്ധിച്ച ഒരു ഹദീസ് അറിയാൻ മഹാനവറുകൾ ആയിരം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട് മദീനയിൽ നിന്ന് ഷാമിലേക്ക്. ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തു ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. ഷാമിലെത്തി. ആരാണ് ഈ സുഹാബി എന്ന് പോലും ജാബിർ തങ്ങൾക്കറിയില്ല. ഷാമിലെ ഡമസ്കസിലെ ഒരു സുഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നേരിട്ട് ഖിസാസിനെ സംബന്ധിച്ച ഒരു ഹദീസ് നേരിട്ട് കേട്ടിട്ടുണ്ട് എന്ന് എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും വണ്ടിയെടുത്തു പോയി. മാസങ്ങളെടുത്ത യാത്രയായിരുന്നു അത്. ഷാമിലെത്തിയിട്ട് വീടന്വേഷിച്ചു, ആരാണ് ആ സുഹാബി എന്നറിയാൻ. ചെന്ന് നോക്കുമ്പോൾ ഉബൈദ് അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു ആണത്. അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു. അപ്പോ വീടിന്റെ വാതിൽക്കൽ ഒരു ഖാദിമുണ്ട്. ഖാദിമിനോട് പറഞ്ഞു, ജാബിർ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ ഷെയ്ഖിനോടൊന്ന് പോയി പറയുന്നു. ആരാണ് ഈ ഷെയ്ഖ്? ജാബിർ എന്നവരുടെ കൂട്ടുകാരനാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉനൈസ് എന്നവരെ വീട്ടിൽ നിന്ന് ചോദിച്ചു, ജാബിറോ ഇബ്നു അബ്ദുല്ല, അബ്ദുള്ളയുടെ മകൻ ജാബിറാണോ എന്ന് ചോദിക്കുന്നു. പറഞ്ഞു, ഐ നഅം. അതങ്ങ് പറഞ്ഞപ്പോഴേക്കും മഹാനവറുകൾ ഒരു പുതപ്പും പുതച്ചുകൊണ്ട് ഓടി വന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചു. ജാബിർ എന്നവരൊറ്റ ചോദ്യം, ഹദീസുൻ സമിഅ്തഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖിസാസ്. ഖിസാസിനെ സംബന്ധിച്ച് നിങ്ങൾ ഹബീബിൽ നിന്ന് കേട്ട ഒരു ഹദീസ്, അത് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അപ്പൊ ഇന്നിവിടെ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ലല്ല, ഞാൻ പോവാണ്. ആ ഹദീസ് നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ മദീനത്തേക്ക് തിരിച്ചു പോവുകയാണ്. ഒരുപക്ഷേ ഞാൻ മരിക്കുകയോ നിങ്ങൾ മരിക്കുകയോ ചെയ്ത് ഈ ഹദീസ് നമുക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിലോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ ധൃതി പിടിച്ച് ഇങ്ങ് ഷാമിലേക്ക് വന്നത് എന്ന് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. നോക്കണേ, നമ്മുടെ വിരൽത്തുമ്പിൽ, നമ്മുടെ ക്ലാസ് റൂമിൽ നമ്മുടെ ഉസ്താദുമാർ ചുറ്റുവട്ടത്തുമുണ്ടാകുമ്പോൾ ഇൽമ പഠിക്കാൻ ഇത്രയൊന്നും ദൂരം പോകേണ്ടതില്ലാത്ത വിധം നമ്മുടെ മുമ്പിൽ അള്ളാഹു സൗകര്യം ചെയ്തു തരുമ്പോൾ ആ ഇൽമിന് നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യം, ആ ഇൽമിന് കൊടുക്കേണ്ട മഹത്വം, ആ ഇൽമനുസരിച്ച് ജീവിക്കേണ്ട അനിവാര്യത കൂടി വരികയാണ്. സ്വഹാബികളുടെ കാലം പോലെയല്ല നമ്മുടേത്. സൗകര്യങ്ങൾ അള്ളാഹു ഒരുപാട് തന്നിരിക്കുകയാണ്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം, ടെക്നോളജി ഉപയോഗപ്പെടുത്തണം. അത് വലിയ ഒരു സൗകര്യമാണ്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കി ഏതെങ്കിലും ലൈബ്രറികളിൽ കടന്നു ചെന്ന് അവിടുത്തെ ലൈറ്റും അവിടുത്തെ പെർമിഷനും അവിടുത്തെ കാര്യങ്ങളുമൊക്കെ സമയവും എല്ലാം ക്രമീകരിച്ച് യാത്ര ചെയ്ത് കണ്ടെത്തേണ്ടിയിരുന്ന കിതാബുകൾ ഇന്നത്തെ ഡിജിറ്റൽ ലൈബ്രറിയിൽ മനുഷ്യന് ലഭ്യമാണ്. നമ്മൾ ഉപയോഗപ്പെടുത്തണം.
വളരെ കൂടുതൽ സമയം ഇൽമിന് വേണ്ടി, അതിന്റെ യാത്രക്ക് ചെലവഴിക്കാതെ ഇൽമിന് വേണ്ടി മാത്രം ചെലവഴിക്കാൻ നമുക്ക് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ സമയമുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. സ്വഹാബിമാർ ചെയ്ത ത്യാഗത്തിന്റെ വളരെ ചെറിയൊരു ഭാഗമെങ്കിലും ഇൽമിന്റെ വഴിയിൽ നമുക്ക് ചെറിയ ചെയ്യാൻ കഴിഞ്ഞാൽ നാം കൃതാർത്ഥരായി. പതിനേഴ് ദിവസം കൊണ്ട് പതിനേഴ് ദിവസം കൊണ്ട് ഒരു ഭാഷ പഠിച്ച സ്വഹാബിയുണ്ട്. ഒരു ഭാഷ അറിയാത്തൊരു ഭാഷ. ഇമാം അഹ്മദ് എന്നവർ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, സയ്യിദേ, ജൂതന്മാർ എനിക്ക് കത്തയക്കുന്നുണ്ട്, യഹൂദികളുടെ കത്തുകൾ എനിക്ക് വരുന്നു, അവരെഴുതുന്നത് സുറിയാനി ഭാഷയിലാണ്. അതുകൊണ്ട് തഅല്ലമി സുറിയാനിയ, നിങ്ങൾ സുറിയാനി ഭാഷ പഠിക്കണമെന്ന് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ തഅല്ലംതുഹാ, ആ ഭാഷ ഞാൻ പഠിച്ചത് ലിസബ്ഇ അശറത യൗമാ, സബ്അതി അശറ യൗമ, പതിനേഴ് ദിവസം കൊണ്ടാണ് ഞാൻ പഠിച്ചത്. വെറും പതിനേഴ് ദിവസം, പതിനേഴ് ആഴ്ചയല്ല, പതിനേഴ് ദിവസം കൊണ്ട് ഒരു ഭാഷ പഠിച്ചു എന്ന് മഹാൻ പറയാ. നബി തങ്ങൾക്ക് വരുന്ന കത്തുകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ സുറിയാനി ഭാഷ വായിച്ച് നബി തങ്ങൾക്ക് അറബിയിൽ തർജ്ജമ ചെയ്തു കൊടുക്കും. നബി തങ്ങൾ ജൂതന്മാർക്ക് എഴുതുന്ന കത്തുകൾ അവരുടെ ഭാഷയിൽ ഞാൻ എഴുതി കൊടുക്കും. ഇത് ഞാൻ പഠിച്ചത് പതിനേഴ് ദിവസങ്ങൾ കൊണ്ടായിരുന്നു. ഇമാം തുർമുദി, ഇമാം അഹ്മദ് എന്നവരൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. എന്തൊരു ഇൻസ്പിറേഷൻ അല്ലേ! ഇത്രയും വലിയ I Q ഉണ്ടായിരുന്ന സുഹാബിമാർ. ആ മഹാനാണ് വിശുദ്ധമായ ഖുർആൻ ജംഅ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചപ്പോ വിശുദ്ധമായ ഖുർആൻ ജംഅ് ചെയ്യുന്ന ദൗത്യം ഏറ്റെടുത്തത് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സയ്യിദ് ഇബ്നു സാബിത്തേ, വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ എല്ലിൻ കഷ്ണങ്ങളിലും തോൽ കഷ്ണങ്ങളിലും പാറക്കല്ലുകളിലും എഴുതി വെച്ചത് നിങ്ങൾക്കറിയുമല്ലോ. നിങ്ങൾ ഹബീബിന്റെ വഹി എഴുതി കൊടുക്കുന്നവരായിരുന്നില്ലേ? ഹബീബിന്റെ സ്ക്രൈബാണ് മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അത് നിങ്ങളൊന്ന് ജംഅ് ചെയ്യണം. ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ നിങ്ങളൊന്ന് ഒരുമിച്ചതിനെ ക്രോഡീകരിക്കണമെന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് എന്നവർ പറഞ്ഞൊരു വാക്കുണ്ട്, അബൂബക്കർ സിദ്ദീഖ് എന്നവരെ, ഈ ഒരു മഹാദൗത്യം നിങ്ങൾ എന്നെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്, ഇതിലും വലുത്, ഇതിലും എനിക്ക് ഏറ്റവും എളുപ്പമായത് ഒരു പർവ്വതം അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്ന് പറയലായിരുന്നു. ഒരു പർവ്വതം എടുത്തു മാറ്റാനാണ് എന്നോട് പറഞ്ഞതെങ്കിൽ അത്ര എനിക്ക് ഭാരം തോന്നുമായിരുന്നില്ല. അള്ളാഹുവിന്റെ വചനം, വിശുദ്ധമായ ഖുർആൻ അതിന്റെ ഒതന്റിസിറ്റിയോടുകൂടെ ജെന്യുവിനായി ഒരക്ഷരം പോലും നഷ്ടപ്പെടാതെ വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളെ ഞാനത് ക്രോഡീകരിക്കണമെന്ന് നിങ്ങൾ എന്നെ ഏൽപ്പിക്കുമ്പോൾ അങ്ങയിൽ എന്നയിലുള്ള എന്നിലുള്ള വിശ്വാസം ഞാൻ അംഗീകരിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുന്നു സിദ്ദീഖ് എന്നവരെ. പക്ഷേ ഇതൊരു ഒരു ഈസി ടാസ്ക് അല്ല.
ഇത് വലിയൊരു പ്രയാസകരമായ ജോലിയാണ്. ആ ദൗത്യം മഹാനവറുകൾ വളരെ പോസിറ്റീവായിട്ട് ഏറ്റെടുത്തു എന്നത് അത്ഭുതം. പോസിറ്റീവായിട്ട് ഏറ്റെടുത്തു. നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുമ്പോഴേ കുറച്ച് ടഫുള്ള വിഷയങ്ങളുണ്ടാവും. Some books are to be tasted. ചില പുസ്തകങ്ങൾ ഇങ്ങനെ നുണഞ്ഞാൽ മതിയാവുന്ന, ഒന്ന് ഒറ്റ ഒരു ഒരു വായന വായിച്ചാൽ അങ്ങ് മനസ്സിലാവും. ചില പുസ്തകങ്ങൾ, ചില കിതാബുകൾ രണ്ടും മൂന്നും തവണ വായിക്കേണ്ടി വരും. Some are to be chewed and digested. ചിലതങ്ങ് ചവച്ചരച്ച് കുടിക്കേണ്ടി വരും. ചിലതങ്ങ് നുണഞ്ഞാൽ മതിയാവും. ചിലത് നാലും അഞ്ചും പത്തും ഇരുപതും തവണ ഓതി നോക്കേണ്ടി വരും അത് മനസ്സിലാവാൻ. പക്ഷെ ആ ഒരു കറേജ്, ആ ഒരു പേഷ്യൻസ് നമുക്കുണ്ടെങ്കിൽ മറ്റൊരുപാട് കാര്യങ്ങൾ പിന്നീട് എളുപ്പമാകും. ഭാഷകളിൽ ഏറ്റവും വലിയ ഭാഷ അറബ് ഭാഷ തന്നെയാണ്. അത്രത്തോളം മനോഹരമായ ഒരു ഭാഷ ലോകത്തില്ല. അത്രയും പ്രിസൈസ്, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇൻഡെപ്ത് മീനിങ് ഉള്ള അത്രയും മനോഹരമായൊരു ഭാഷ. അള്ളാഹു ഖുർആനിന് ബിലിസാനിൻ അറബിയിൻ മുബീൻ, വളരെ വ്യക്തമായ അറബ് ഭാഷയിൽ തന്നെയാണ് ഖുർആൻ എന്ന് അലങ്കാരത്തിലും അഭിമാനത്തിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭാഷാ പഠനം വലിയൊരു ഒരു ഒരു ദൗത്യമാണ്, ഒരു ടാസ്ക്കാണ്. അത് അത് നൈപുണ്യം നേടിയെടുക്കൽ നിർബന്ധമാണ്. അബ്ദുള്ള മഹാനായ മുഹമ്മദ് ബിൻ ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവിടുത്തെ ശിഷ്യന്മാരെ വിളിച്ച് താരീഖ് ത്വബരി ഉണ്ട്, ഇമാം ത്വബരിയുടെ താരീഖുണ്ട്, ചരിത്ര ഗ്രന്ഥമുണ്ട്. വിദ്യാർത്ഥികളോട് ചോദിച്ചതാണ്, മുതഅല്ലിമീങ്ങളോട്, മില്ലദുൻ ആദം ഇലാ യൗമിനാ ഹാദാ. വലിയ മെമ്മറി ഉണ്ടായിരുന്ന മഹാനായിരുന്നു മഹാനായ മുഹമ്മദ് ബിൻ ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അപാരമായ മെമ്മറിയാണ്. കുട്ടികളെ, നമുക്ക് ചരിത്രം എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. എവിടെ മുതൽ? ആദം നബി മുതൽ ഇന്നത്തെ ദിവസം വരെയുള്ള ചരിത്രം. അപ്പൊ കുട്ടികൾ ചോദിച്ചു, ഉസ്താദേ, ഉസ്താദ് പറഞ്ഞു കൊടുക്കുക ചെയ്യുക, കുട്ടികളാണ് എഴുതേണ്ടത്, എത്ര പേജ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. ആയിരക്കണക്കിന് പേജുകൾ, സലാസീന അൽഫ്, ഒരു മുപ്പതിനായിരം പേജൊക്കെ വരും. അല്ലാ, അതൊക്കെ എഴുതി തീരുമ്പോഴേക്കും മരിച്ചു പോകൂല ഉസ്താദേ, അത്രയൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. ഒന്ന് ചുരുക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് സലാസത്ത് അലാഫ്, എന്നാ ഒരു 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 മൂവായിരം പേജ് അതെഴുതാന്ന് പറഞ്ഞു. മൂവായിരം പേജ് ടൈപ്പ് ചെയ്യാനല്ലേ, അതൊക്കെ എത്ര എളുപ്പമാണ്. ഇന്നത്തെ പേനയുമല്ല, മഷിയിൽ കുത്തിയിട്ട് കലം, കലമയക്കലും, കലമെന്ന് പറഞ്ഞാൽ തന്നെ ചെത്തിയെടുക്കുക, ആ ഒരു മുളയുടെ കഷ്ണമൊക്കെ കുത്തിയിട്ട് എഴുതണം. അങ്ങനെ മൂവായിരം പേജിൽ അവർ താരീഖ് എഴുതി. അപ്പൊ തന്നെ മഹാൻ പറഞ്ഞു, മാത്തത്തിൽ ഹിമം, Determination has passed away. മനസ്സിലൊന്നും നിങ്ങൾക്കൊരു ധൈര്യമോ ഈ ഒരു ഉന്മേഷമോ ഒന്നും കാണുന്നില്ലല്ലോ. മുപ്പതിനായിരം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇത് കൂടുതലാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. മൂവായിരം അവർ ഓക്കെ എന്ന് പറഞ്ഞു, അത് വേറെ വിഷയം. ആ മൂവായിരം എന്ന് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞു, എവിടെ മനോധൈര്യമൊന്നും ഇല്ലല്ലേ, മൂവായിരമൊക്കെ മതിയോ എന്ന് ചോദിച്ചു. ഏതായാലും മൂവായിരം എഴുതി. മഹാൻ പറഞ്ഞു, നമുക്കൊന്ന് തഫ്സീർ എഴുതിയാലോ എന്ന്. തഫ്സീർ ത്വബരിയുണ്ടെന്ന്. തഫ്സീർ എഴുതില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികൾ വീണ്ടും ചോദിച്ചു, എത്ര പേജ് കാണും ഉസ്താദെ? ഒരു മുപ്പതിനായിരം പേജൊക്കെ കാണുമെന്ന് പറഞ്ഞു. യാ അല്ലാഹ്, പറ്റൂല ഉസ്താദെ, ഡിസ്കൗണ്ട് വേണം. അങ്ങനെ ചുരുക്കിയിട്ട് മൂവായിരം പേജ് പറ്റുമെന്ന് ചോദിച്ചു. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തഫ്സീർ എഴുതി. ആ തഫ്സീറാണ് തഫ്സീർ ത്വബരി, നമ്മളിന്ന് കാണുന്ന മുഹമ്മദ് ബിൻ ജരീർ ത്വബരി തങ്ങളുടെ തഫ്സീർ. താരീഖ് ത്വബരിയുണ്ട്. ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു ലോകത്ത് നമ്മളൊക്കെ എന്തൊക്കെ ചെയ്യണം. അന്ന് സൗകര്യക്കുറവുള്ള കാലത്ത് മൂവായിരം പേജ് എന്ന് പറഞ്ഞപ്പോ അന്നത്തെ മുത്തഅല്ലിമീങ്ങൾ ഓക്കെ. ഇന്ന് ഉസ്താദുമാര് ഫത്ഹുൽ മുഈൻ അർത്ഥം വെച്ച് തരാണ്. മസ്അല പറയാ, ഒരു പേജ് മതി ഉസ്താദ്, ഇനി അടുത്ത പീരീഡ് എടുത്താൽ പോരെ, കുഴങ്ങിപ്പോയി, കേട്ടിട്ട് കുഴങ്ങിപ്പോയി എന്ന് ദർസ് നടത്തുന്ന ഉസ്താദല്ലേ പറയുന്നത്. മുത്തഅല്ലിം പറഞ്ഞു, ഉസ്താദേ ഇനി അടുത്ത പേജ് തുടങ്ങല്ലേ, അടുത്ത ക്ലാസ് തുടങ്ങിയാൽ പോരെ, ഒരു പേജാകുമ്പോൾ രണ്ട് പേജാകുമ്പോഴേക്കും. മാറ്റത്തിൽ ഹിമം, ഹിമ്മത്ത് കുറഞ്ഞു പോകരുത്. ഇൽമുള്ളിടത്ത് നിന്നാണ് ദീനിന് ഇസ്സത്തുണ്ടാവുക. വായിച്ചാലും വായിച്ചാലും തീരാത്തത്ര ഇൽമ് ദീനിൻ്റെ ശാസ്ത്രങ്ങളിൽ എഴുതി വെക്കപ്പെട്ട കിതാബുകൾ, അതിൻ്റെ പേജ് വായിച്ചു തീരുമ്പോഴേക്കും സമയം തീർന്നു. അത്രയും കിതാബുകൾ മഹാന്മാരുടേത് രേഖപ്പെട്ട് കിടക്കുകയാണ്. അറിവിൻ്റെ വിജ്ഞാനത്തിൻ്റെ മഹാസാഗരങ്ങൾ. അങ്ങനെ വലിയൊരു പണ്ഡിതയായിരുന്നു നമ്മുടെ ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്നത്തെ അന്നൊന്നും എം ബി ബി എസ് എന്ന് പറയാത്തത് കൊണ്ടാ, മഹദ് റളിയല്ലാഹു അൻഹ തിബ്ബിൽ മെഡിസിനിൽ നല്ല അവഗാഹമുണ്ടായിരുന്ന പണ്ഡിതയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഉർവത്ത് ബിൻ സുബൈർ എന്നവരെ പറയുന്നുണ്ട്, ആയിഷ ബീവി അവരുടെ എളാമയാണ്, അസ്മാ ബീവിന്റെ മോനാണ്. അപ്പൊ പറയാണ്, ഉമ്മ എന്നാ വിളിക്കാം, ഉമ്മ അബ്ദുല്ല എന്നാണ് ആയിഷ ബീവി അറിയപ്പെടുന്നത്, അബ്ദുള്ളയുടെ ഉമ്മ. ആയിഷ ബീവി ആരെയും പ്രസവിച്ചിട്ടില്ല, പക്ഷേ അബ്ദുള്ളന്റെ ഉമ്മ എന്ന് ആയിഷ ബീവിയെ പറയുന്ന അസ്മാ ബീവിന്റെ മോൻ അബ്ദുല്ലാഹിബിൻ സുബൈർ എന്നവരെ കുറിച്ചാണ്. ഉമ്മ അബ്ദുല്ലാഹി ആയിഷത്തു സിദ്ദീഖ അൽ മുബറഅത്തി മിൻ ഫൗഖി സബ്ഇ സമാവാത് റളിയല്ലാഹു തആല അൻഹ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ, സിദ്ദീഖ് എന്നവരുടെ മോള്. ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉർവത്ത് ബിൻ സുബൈർ എന്നവർ, അബ്ദുല്ലാഹിബിൻ സുബൈർ എന്നവരുടെ ജ്യേഷ്ഠൻ മഹാനവറുകൾ താബിഈയാണ്, അനുജ അനുജനായിരിക്കും, അനുജൻ ഉർവത്ത് ബിൻ സുബൈർ എന്നവർ. അബ്ദുല്ലാഹിബിൻ സുബൈർ എന്നവർ സ്വഹാബിയാണല്ലോ. ഉർവത്ത് ബിൻ സുബൈർ എന്നവർ താബിഈയാണ്. മഹാനവറുകൾ ചോദിച്ചു, ഉമ്മ, ഹദീസിലും ഖുർആനിലും നിങ്ങൾക്ക് അവഗാഹമുണ്ട് എന്നതിൽ എനിക്കൊരു അത്ഭുതമല്ല, കാരണം നിങ്ങൾ ഹദീസും ഖുർആനും പറഞ്ഞു തരുന്ന ഹബീബിന്റെ ഭാര്യയാണ്. പക്ഷെ നിങ്ങൾ മെഡിസിനിൽ, തിബിൽ, മെഡിസിനിൽ എങ്ങനെയാണ് ആയിഷ ബീവി നിങ്ങൾക്ക് ഇത്ര വലിയ അറിവുണ്ടായത്?
ഇത് വലിയ അത്ഭുതമാണല്ലോ, നിങ്ങൾ എവിടെ നിന്ന് പഠിച്ചു മെഡിസിൻ എന്ന് ചോദിച്ചു. എം ബി ബി എസിനൊക്കെ മക്കളെ പറഞ്ഞേക്കുമ്പോഴേ നമ്മുടെ ഉമ്മയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ പഠിച്ചൊരു വിഷയമാണിത്. ആ മാർഗത്തിൽ തന്നെ ആവട്ടെ തങ്ങളുടെ മക്കളും എന്ന ഒരു ചിന്തയിൽ പറഞ്ഞയച്ചാൽ അതൊക്കെ ഒരു ഖൈറായ കൂലി കിട്ടുന്ന കാര്യമാണ്. ഇത് നാലാളെ മുമ്പിൽ എൻ്റെ മോള് ഡോക്ടറാണ്, എൻ്റെ മോൻ ഡോക്ടറാണ്, മോളെ കെട്ടിയത് ഡോക്ടറാണ്, മകനെ മകൻ കെട്ടുന്നത് ഡോക്ടറാണ്. ഇത് പറയുന്ന ഒരു അഭിമാനം, ഒരു ഫഖർ. ഇതിന് മാത്രമാണെങ്കിൽ കൊടുത്ത കാശൊക്കെ പോയി. നേരെ മറിച്ച് ഇത് നമ്മുടെ ഉമ്മയുടെ മാതൃകയാണ്, ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ. എഞ്ചിനീയറിംഗ് പഠിക്കാൻ അത് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പഠിച്ചെടുത്ത വിഷയമാണ്. ഖന്ദഖ് യുദ്ധം നടക്കുമ്പോ, നബി തങ്ങളുടെ മഷ്വറ നടക്കുമ്പോ സ്വഹാബികളിൽ ഒരാളെ മാത്രം നബി തങ്ങൾ തിരക്കി, സൽമാൻ എവിടെ? സൽമാൻ റളിയല്ലാഹു അൻഹു വന്ന് ഉഹദ് മലയുടെ മുകളിലൂടെ നടക്കുകയാണ്. സൽമാൻ സൽമാൻ തങ്ങൾ തിരിച്ചു വന്നപ്പോ തങ്ങൾ ചോദിച്ചു, സൽമാൻ, നമ്മളൊരു വിഷയത്തിൽ കൺസൾട്ടേഷൻ നടത്തുകയായിരുന്നു, ഒരു മഷ്വറ, നിങ്ങളെ കണ്ടില്ലല്ലോ. പൊന്നാര നബിയെ, ഞാൻ മദീനയുടെ ഒരു ഏരിയൽ വ്യൂ എടുക്കുകയായിരുന്നു. അന്ന് ഇപ്പൊ ഡ്രോണുകളൊന്നും, ഇവിടെ ഡ്രോൺ ഇങ്ങനെ പറക്കുന്ന കണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്ന. അന്ന് ഡ്രോണുകളില്ല, ഏരിയൽ വ്യൂ കിട്ടണം. മേലെ നിന്നിട്ട് മദീനയുടെ ചുറ്റും ഏത് ഭാഗങ്ങളിലൊക്കെ മലകളുണ്ട്, ഏത് ഭാഗമാണ് വൾനറബിൾ ടു അറ്റാക്ക്, ശത്രുക്കൾ വന്ന് അടിക്കാൻ സാധ്യതയുള്ള ഭാഗം ഏതാണ്, ഏത് ഭാഗങ്ങളിലൊക്കെയാണ് വീടുകളുള്ളത് എന്ന് മദീനയുടെ ഒരു ഒരു സ്കൈ വ്യൂ, ഒരു ഏരിയൽ വ്യൂ കിട്ടാൻ വേണ്ടി ഉഹദ് മലയുടെ മുകളിൽ കയറിയതായിരുന്നു സൽമാൻ റളിയല്ലാഹു അൻഹു. എന്നിട്ടാ പറഞ്ഞത്, നബിയേ, മദീനക്ക് മൂന്ന് കിലോമീറ്റർ ദൂരം, അയ്യായിരം മുഴം എന്നാ പറയാ, അയ്യായിരം മുഴം നമുക്ക് മദീനയുടെ ഒരു ഭാഗം നമുക്ക് ഓപ്പൺ ടു അറ്റാക്ക്, അവിടെ ശത്രുക്കൾ വന്ന് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടം ഞങ്ങൾ ഇറാനിൽ ചെയ്തിരുന്ന പോലെ.